ഇത് ബിഗ് ബോസിനുള്ളത്, ഇത് ഏഷ്യാനെറ്റിനുള്ളത്. പിന്നെ ലാലേട്ട, എനിക്കിങ്ങനെ ചെയ്യാൻ ഒരാഗ്രഹവുമില്ല, അങ്ങനെയൊക്കെ എനിക്കങ്ങനെ അത് ചെയ്യാനും. പിന്നെ ഈ ഏഷ്യാനെറ്റും ബിഗ് ബോസും തമ്മിലുള്ള സ്ക്രിപ്റ്റാണ് നിങ്ങൾ ചെയ്യുന്നതെന്നായിരിക്കാം, അങ്ങനെ ആയിരിക്കാം, അല്ലാതെ ഇരിക്കാം. എന്നാലും ലാലേട്ടനുക്കും എന്റെ പൊന്നാര സുഹൃത്തുക്കളെ, ഇവിടെ ആ സിബിൻ എന്ന് പറഞ്ഞ ഒരു കണ്ടസ്റ്റന്റ് അത്രത്തോളം ഈ സീസണിൽ കണ്ടതിൽ വെച്ച് അത്രയും മിടുക്കനായിട്ട് അല്ലെങ്കിൽ അത്രയും ഗെയിം ചേഞ്ചറും അതല്ലെങ്കിൽ വെൽ പ്ലാനഡ് ആയിട്ടുള്ള ഗെയിംസും കാര്യങ്ങളും ഒക്കെ ചെയ്ത് മുമ്പോട്ട് പോയിട്ടുള്ള ആ ഒരു സിബിന്റെ അവസ്ഥ ഇപ്പം ഭയങ്കര പരിതാപകരമാണ്. ആ ചങ്ങാതിക്ക് അതിനുള്ളിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ. ഈ രീതിക്ക് ആ ചങ്ങാതിനെ തള്ളിവിടാനുള്ള കാരണം ഏഷ്യാനെറ്റോ അതല്ലെങ്കിൽ ബിഗ് ബോസിന്റെ ഡയറക്ടേഴ്സോ അല്ലെങ്കിൽ ഈ പ്രൊഡ്യൂസേഴ്സോ ഒക്കെ ആണ്. പിന്നെ ഈ ലാലേട്ടൻ തന്നെ പറയുന്ന കാര്യം, ലാലേട്ടൻ നിങ്ങളത് പറയുമ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ ചിന്തിക്കേണ്ടതുണ്ട്. ഈ പെപ്പറ്റ്സ് എന്നൊക്കെ പറയുമ്പം ലാലേട്ടൻ ആരുടെ പെറ്റാണ് എന്ന് ആ ഒരു ധാരണ അല്ലെങ്കിൽ ആ ഒരു ബോധ്യം താങ്കളുടെ ബോധത്തിൽ ഉണ്ടായതിന്റെ ശേഷം വേണം ഈ പെപ്പറ്റ് വർത്താനങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട്. അതല്ലാതെ വെറുതെ വന്നും കണ്ട് ഈ സ്ക്രിപ്റ്റും വായിച്ച് ലാലേട്ടാ നിങ്ങളൊരു ബ്രാൻഡാണ്, ആ ബ്രാൻഡിസം നിങ്ങൾ ഇല്ലാണ്ടാക്കരുത്. ഇത്ര തരം താന്നിട്ടൊരു പരിപാടിയിൽ നിങ്ങൾ നിന്നിട്ട്. കാരണം നിങ്ങൾക്ക് 50 ലക്ഷത്തിന്റെ ഒരു പ്രൈസ് അല്ലെങ്കിൽ ഒരു കപ്പ് അത് നിങ്ങൾ ആർക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. ചിലപ്പം ഈ മത്സരം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എന്നാ മോളെ ജാസ്മിനെ പിടിച്ചോന്നും പറഞ്ഞ് നിങ്ങൾ കൊടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ടാവണം. ആ രീതിയിലുള്ള ഗെയിമാണ് ഇവിടെ കാണുന്നത്. അങ്ങനത്തെ ഒരു പോക്കല്ല ഇപ്പൊ ഇവിടെ കാണുന്നത്. ഇത് അതന്നെയാണ് സംഭവം. ഈ ജാസ്മിൻ പറഞ്ഞ ആ ഒരു സ്ത്രീ അതല്ലെങ്കിൽ അവളുടെ കൂടെ നടക്കുന്ന ഒരു വാഴ പോലുള്ള ഒരു മൊണ്ണനുണ്ടല്ലോ, ആണിന്റെ രൂപവും പെണ്ണിന്റെ മനസ്സൊക്കെ ആയിട്ട് നടക്കണമെന്ന് തോന്നിയിട്ടുള്ള ഒരു ചങ്ങാതി ഉണ്ടല്ലോ അവിടെ, മറ്റേ ജയദീപ്, അഭിഷേക് ജയദീപിനെ കുറിച്ചല്ലോ ഞാൻ പറഞ്ഞത്. അത് യഥാർത്ഥത്തിൽ ഒരു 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 ഗേ ആണ്, അതവൻ തുറന്ന് സമ്മതിച്ചുള്ള കാര്യമാണ്. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഈ സ്ത്രീകള് അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡേഴ്സിനൊക്കെ അവർക്ക് അവരുടേതായിട്ടുള്ള മഹത്വമുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞ ആണും പെണ്ണും കെട്ട രൂപം എന്ന് പറഞ്ഞത് ആണിന്റെ രൂപം പെണ്ണിന്റെ മനസ്സും കൊണ്ട് നടക്കുന്ന ഇതുപോലുള്ള ഈ gabri വായന പോലുള്ള ആളുകള്, ഈ ഗബ്രിയും ജാസ്മിനും ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ ഈ കുട്ടികളൊക്കെ കാണിപ്പിക്കാൻ പറ്റിയ ഒരു സംഗതിയാണോ ലാലേട്ട, ബിഗ് ബോസ്, പെപ്പറ്റ്സ്? ബിഗ് ബോസിന്റെ പെപ്പറ്റ്സ് ആരാന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഓക്കെ, ലാലേട്ടന്റെ അടുത്ത് തന്നെ ആയിരിക്കും ആ ചോദ്യം പോകേണ്ടത്. ഭൂരിപക്ഷം ഇതെന്റെ ചോദ്യമൊന്നല്ല, ബിഗ് ബോസ് ഈ സീസൺ കണ്ടിട്ടുള്ള ഏതൊരു മനുഷ്യനും ചോദ്യം തന്നെയാണ്. ഇത്രത്തോളം ഹേറ്റേഴ്സിന്റെ കാര്യം വിടാം, ഒരു ഗെയിമിനെ, ആ ഒരു ഗെയിം റിയാലിറ്റി ഷോനെ അതുപോലെ തന്നെ കണ്ട് ആളുകൾ മനസ്സിലാക്കിയതാണ്, ആളുകളുടെ വിലയിരുത്തലാണ്. ഈ സ്ത്രീ അങ്ങനെയാണ്. അതിൽ ആ സ്ത്രീന്റെ കൂടെ നടക്കുന്ന വാലാട്ടി എടുക്കുന്ന മുടി നീട്ടി വളർത്തിയിട്ടുള്ള ആണിന്റെ രൂപം പെണ്ണിന്റെ മനസ്സുള്ള കുണ്ടൻ, അതങ്ങനെയാണ് gabri. ഇവർ ജയിലിനുള്ളിൽ പോയി കഴിഞ്ഞാലും അതല്ലെങ്കിൽ കാണിച്ചു കൂടുന്ന പ്രയാസങ്ങളും പൊട്ടിത്തെറികളും കഴപ്പും കടിയും കൃമികടിയും ഉൽപ്പീരും നക്കലും തുടക്കലും ഉമ്മ വെക്കലും, ഇതൊക്കെ കുടുംബ പ്രേക്ഷകർക്ക് ഇങ്ങനെ ഈ സദസ്സായി ഇരുന്ന് കാണാൻ പറ്റിയ സംഗതിയാണോ? ബിഗ് ബോസിന്റെ അടുത്തോ ലാലേട്ടന്റെ അടുത്തോ ഇതിന്റെ ഡയറക്ടേഴ്സിന്റെ അടുത്തൊക്കെ ചോദിക്കാനുള്ള ഒരു സാധനം അതാണ്.
നിങ്ങൾ ഈ സിബിൻ ആൾ ഈ ഒരു ആക്ഷൻ കാണിച്ചതിൽ മാത്രം ഇത്രത്തോളം അയാളെങ്ങനെ വളഞ്ഞിട്ട് ആക്രമിച്ച് അയാളെ നാസം വസൂലാക്കി ഇനി അയാളെ കൊണ്ട് ഒന്നിനും പറ്റാത്ത അയാളെ മൈൻഡിനും ശാരീരികമായി പല രീതിയിലും തളർത്തിയിട്ടിട്ടുള്ള നിങ്ങളെ തന്നെ ഈ കാര്യം കാണിക്കുന്നത്. ഈ ജാസ്മിനും ഗബ്രിനും കാണിച്ചു കൂട്ടല് ഇപ്പം ഓക്കെ, അത് കുറച്ച് ഒരു അടങ്ങിയിട്ടുണ്ട്. അത് ഈ സായിനെ പോലുള്ള വായ ഉണ്ടല്ലോ, മരപ്പൊട്ടൻ, ആ മണ്ണൊക്കെ അതിൻ്റെ ഉള്ളിൽ പോയി കൂടി കൊടുത്തിട്ടുള്ള കാര്യമാണ്. ഇത് അങ്ങനെയാണ്, പുറത്തിങ്ങനെയാണ്. തനിച്ചൊരു എന്താ അതിനെ കുറിച്ചൊക്കെ പറയാ, ആ വായനെ കുറിച്ചൊക്കെ. ഇവനൊക്കെ കാറിന്റെ ഉള്ളിലിരുന്ന് കരഞ്ഞാ പോരെ, വെറുതെ നല്ലോണം ഇരുന്ന് തേങ്ങിയാ പോരെ, അരി നല്ലോണം കിട്ടുന്നുണ്ടായിരുന്നല്ലോ, അത് നക്കി ഇരുന്നാ പോരെ ഇവനക്കൊക്കെ. അപ്പൊ ഇമ്മാതിരി ആളുകൾ ചെയ്തു കൂട്ടിട്ടുള്ള കുറെ കാര്യങ്ങളും ഈ ജാസ്മിനും എന്താ പറയാ പല രീതിയിലുള്ള പരിഗണനകളും കിട്ടിയിട്ടുള്ള ഒരു ജാസ്മിനും ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന് കഴിഞ്ഞ ഈ ലാലേട്ടൻ മാത്രമുള്ള എപ്പിസോഡിൽ നമുക്കത് കണ്ടാൽ മനസ്സിലാവും എന്താണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. ഈ നോറ, പിന്നെ നോറനായിട്ട് ഓക്കെ ഒരു ബാലൻസിങ് ആയിട്ടുള്ള, അല്ലെങ്കിൽ അവളെ കുറെ ആളുകൾ ഇഷ്ടപ്പെടുന്നതും ഇഷ്ടപ്പെടാത്തതും എല്ലാ കണ്ടസ്റ്റൻസും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ അതുപോലല്ല ഈ ജാസ്മിൻ. ജാസ്മിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ഐഡിയോളജി, ഭയങ്കരമായിട്ട് തലകൊണ്ട് പ്രവർത്തിക്കാനും നാവിട്ടിട്ട് ആട്ടി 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 വെളുപ്പിക്കാനും ഏതൊക്കെ രീതിയിൽ ഒരു മനുഷ്യനെ ഇമോഷണലായിട്ട് തളർത്താനും പറ്റുന്ന ഒരു സാധനം. അതിനെ സ്ത്രീന്ന് ഞാൻ മുമ്പേ ഇതിനെ കുറിച്ച് വീഡിയോ ചെയ്തിരുന്നത്, അതിനെ സ്ത്രീ എന്നൊന്നും പറയാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. ഇതുപോലെ വേണമെന്നുണ്ടെങ്കിൽ ശിഖണ്ഡി എന്നൊക്കെ വിളിക്കാൻ പറ്റും. എനിക്ക് ശിഖണ്ഡികളടുത്ത് വലിയ വെറുപ്പൊന്നുമില്ല കേട്ടോ. പക്ഷെ അവരുടെ ആശയം ഉണ്ടല്ലോ, അവര് മുമ്പോട്ട് വെക്കുന്ന ഒരു കമ്മ്യൂണിറ്റി, LGBT HIV community, അതിനടുത്ത് എനിക്ക് യാതൊരു വിധത്തിലുള്ള യോജിപ്പുമില്ല. സമൂഹത്തിന്റെ എല്ലാ നന്മ കലർന്ന വ്യവസ്ഥകളെയും അച്ഛനെ ഭോഗിക്കാനും അമ്മനെ ഭോഗിക്കാനും സഹോദരത്വ മാതൃത്വം ഒന്നുമില്ലാതെ ഭോഗം മാത്രമാണ് സന്തോഷം എന്ന് പറയുന്ന ഒരു ടീമാണ് അത്. അതുകൊണ്ട് എനിക്ക് വ്യക്തിപരമായിട്ട് അവറ്റങ്ങളടുത്ത് യാതൊരു ആ ഒരു വ്യക്തികളല്ല കേട്ടോ, ഈ ട്രാൻസ്ജെൻഡേഴ്സിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഈ കമ്മ്യൂണിറ്റി ഉണ്ടല്ലോ, LGBTQ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്യൂർ കമ്മ്യൂണിറ്റി, അതിൻ്റെ അടുത്ത് യാതൊരു വിധത്തിലുള്ള ഒരു ഇതും എനിക്കില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ശിഖണ്ഡി ഹിജഡ അതൊന്നും ഈ സമൂഹത്തിൽ അവർ ഭയങ്കര സംഭവമൊക്കെ കൊണ്ടുനടക്കുന്നുണ്ട്. അവർ ഈ പലവർണ്ണ ബഹുവർണ്ണ പതാക പിടിച്ച് കൊണ്ടുനടക്കുന്നു പറയുന്നുണ്ട്. അതൊക്കെ എന്തിനു വേണ്ടി എന്നുള്ളൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നിൽക്കണതാണുള്ളൂ. പക്ഷെ ഈ ഒരു വിഷയത്തിലേക്ക് വീണ്ടും വരികയാണെന്നുണ്ടെങ്കിൽ ഈ പെപ്റ്റൈഡ്സ് എന്ന് പറയുമ്പോഴും ഈ ഒരു കാര്യങ്ങൾ പറയുമ്പോഴും ഈ ചങ്ങാതി സിബിൻ എന്ന് പറഞ്ഞ ഒരു ആംഗ്യം കാണിച്ചതിൽ മാത്രം ഇത്രമാത്രം രോഷിച്ച് കുരുവിട്ട് ഒളിച്ചിറങ്ങാൻ ഈ ലാലേട്ടനുക്കും അല്ലെങ്കിൽ ലാലേട്ടനെ കൊണ്ട് ഈ രീതിയിലുള്ള പാട്ടം എന്താ പറയാ, ഈ പേക്കൂട്ടുണ്ടല്ലോ പണ്ട് നമ്മളീ കയറിട്ടും കണ്ട് കളിക്കുന്ന കളീന്റെ പേരെന്തേനി എനിക്കത് ഓർമ്മ കിട്ടുന്നില്ല. അതേപോലുള്ളൊരു സാധനമാണ് ലാലേട്ടനെ കൊണ്ട് ഇപ്പൊ ഇവിടെ ബിഗ് ബോസിൽ ചെയ്യിപ്പിക്കുന്നത്. ആദ്യം തന്നെ ഈ കപ്പും 50 ലക്ഷമൊക്കെ ഈ സാധനത്തിന് എന്താ പറയാ ആ ഒരു സ്ത്രീന്റെ രൂപമുള്ള ആ സാധനത്തിന് കൊടുത്തതിന്റെ ശേഷം പിന്നെ ഓക്കെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനൊക്കെ വിളിച്ചു വരുത്തി മൊണ്ണയും മൊയന്റുകളും ആക്കി കണ്ട് അത് ഉറപ്പാണ് ഈ സീസൺ ജാസ്മിൻ എന്ന് പറഞ്ഞ ആ സാധനത്തിന് കിട്ടാനുള്ളത്. ഈ ജാസ്മിൻ എന്ന് പറയുന്നത് എനിക്ക് ഇത്ര ഉറപ്പൊന്നും ഇതിന്റെ അടുത്ത് തോന്നിയിട്ടില്ല കേട്ടോ. കാരണം ഇതിന്റെ ആറ്റിറ്റ്യൂഡ്സും അതിന്റെ വീഡിയോസും കണ്ടന്റ്സും ഇത് വന്നിട്ടുള്ള ഒരു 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 ശൈലി, ആ സമയത്തുള്ള ശബ്ദവും സംസാരവും ഒക്കെ ഓക്കെ, ഒരു സ്ത്രീ അത്രേ ഉള്ളൂ. ഇത് വയസ്സായ ഒരു കുട്ടി, അതൊരു ചെറിയ പൈതലല്ലെന്ന് പറഞ്ഞ് മുളവിളിക്കുന്ന വേറെ കുറെ ആളുകളുണ്ട്. അങ്ങനെ കരയുന്ന ആളുകളൊക്കെ പറയാനുള്ളത്, 23 വയസ്സായ കുട്ടിക്ക് ഇത്ര കയപ്പുണ്ടെന്നുണ്ടെങ്കിൽ അവൾ സ്കൂൾ ടൈമിൽ ഏതൊക്കെ തരത്തിൽ കടിച്ച് അവളെ ആ കടികളൊക്കെ വട്ടട്ട് തീർത്തു കൊടുത്തിട്ടുണ്ടല്ലേ പയ്യന്മാര്. ഇത്ര കയപ്പാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഈ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞ എപ്പിസോഡിൽ പറയും, ഇനിയിപ്പൊ ഗബ്രിന്റെ അടുത്ത് പറയും ഇനിയിപ്പൊ എന്നെ കെട്ടിക്കുന്ന പോലും ഇല്ല എന്നുള്ളത് കയപ്പത്തിൽ. ഇതല്ലാതെ ഈ കൃമി അടിക്കുന്ന പെണ്ണിനെ കുറിച്ചൊക്കെ എന്ത് പറയാനാണ്? ഇപ്പം ഈ പെപ്പൻസ് കളിക്കുന്ന ലാലേട്ടൻ്റെ അടുത്തൊക്കെ പറയാനുള്ളത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മഹാ കോമഡി ആയിട്ടാണ് ലാലേട്ടാ തോന്നുന്നത്. നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഈ റിയാലിറ്റി ഷോ ഒന്ന് മാറി നിൽക്കുക. നിങ്ങളെ അടുത്തൊക്കെ പഴയ സിനിമ കണ്ടിട്ടുള്ളവരെ ബഹുമാനം ഇതൊക്കെ ഇപ്പോഴും നിങ്ങളുടെ അടുത്ത് മമ്മൂക്കാന്റെ അടുത്തൊക്കെ നമുക്കുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഈ ഒരു നിലവാരം കുറഞ്ഞ പരിപാടി ഒഴിവാക്കുക. ആഗോളപരമായിട്ട് നടക്കുന്ന ഒരു പരിപാടിയാണ് ബിഗ് ബോസ് എന്ന് പറഞ്ഞത്. ഇത്ര തരം താന്നുള്ള ഒരു ഈ ബിഗ് ബോസ് പരമ്പര ഈ മലയാളത്തിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇന്ത്യയിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഏറ്റവും തരം താന്നത് മലയാളത്തിലുള്ളതാണ്. കാരണം ഈ എന്താ പറയുക, ഈ ഫേവറേറ്റ്സ് കളിക്കുന്നതും അതല്ലെങ്കിൽ ഈ ഡയറക്ടേഴ്സും പ്രൊഡ്യൂസറും തന്നെ ഇങ്ങനെ ഈ ജാസ്മിൻ കപ്പ് ഇന്ന മോളെ പിടിച്ചെന്ന പറഞ്ഞ ആദ്യം തന്നെ സംഭവം എടുത്ത് കൊടുത്ത മാതിരിയുള്ള ഒരു പ്ലേയിങ്ങും കാര്യങ്ങളൊക്കെ കാണുമ്പം ഇങ്ങനെയൊക്കെ തന്നെ തോന്നുന്നുള്ളൂ. യാതൊരു വ്യത്യസ്തതയും അതിൽ തോന്നുന്നില്ല. ദയവ് ചെയ്തിട്ട് നിങ്ങളെ പോലുള്ള ഒരു വ്യക്തി, ലാലേട്ടനെ പോലുള്ള ഒരു ബ്രാൻഡ് ഇതിന്ന് മാറി നിൽക്കുക. അതല്ലാതെ നിങ്ങൾക്കൊരു യാതൊരു രക്ഷയുമില്ല. വെറുത്തിട്ടുണ്ട് ഈ സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത്ര മത്തപ്പറ്റിച്ച് തരം താഴ്ന്ന് എന്താ ഇപ്പൊ പറയാ, എനിക്കറിയില്ല അതിനൊക്കെ എന്ത് വാക്കാ പറയേണ്ടി വരും.